സ്റ്റാർ മുല്ല, കക്കട മുല്ല എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ ആ മുല്ല. സ്റ്റാർ ഷേപ്പിലാണ് ഇരിക്കുക. നമ്മുടെ സാധാരണ നാടൻ മുല്ലപ്പൂക്കളുടെ ഷേപ്പല്ല. സാധാരണ നാടൻ മുല്ലപ്പൂ ഇതാ ഈ ഒരു പൂ പറിക്കാൻ ഇതായിരിക്കും. നല്ല സ്മെല്ലുള്ള മുല്ലപ്പൂവാണിത്. ഇത് 7 ലെയർ വരെ ആവുന്ന കട്ട മുല്ലയാണിത്. നല്ല സ്മെല്ലുണ്ട്. പക്ഷേ ഇതിന് ചെറിയ സ്മെല്ലേ ഉള്ളൂ, അത്രയ്ക്ക് സ്മെല്ലില്ല. പക്ഷേ നിറയെ പൂവുണ്ടാവും, ഇല കാണാതെ പൂവുണ്ടാവുന്ന മുല്ലയാണ് ഈ കക്കട മുല്ല എന്ന് പറയുന്നത്. സ്റ്റാർ മുല്ല എന്നാണ് അതിനെ കോമൺ ആയിട്ട് പറയുന്നത്. ഇതിൻ്റെ തൈകൾ നമ്മുടെ ഗാർഡനിലുണ്ട്. നല്ല തൈകളാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത്രയും ബ്രാഞ്ചസ് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് അയക്കുമ്പം ഈ ഒരു ചെടി ഇങ്ങനെ തന്നെയായിരിക്കും അയക്കുക. എന്നിട്ടുണ്ട് എല്ലാ ചെടിയും ഒന്നിനൊന്ന് ഉഷാറാണ്. നമ്മൾ എങ്ങനെ തൂക്കി പിടിച്ചാലും ഇതിനൊന്നും സംഭവിക്കില്ല. അത്രയും നല്ല ചെടികളാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കനകാംബരമുണ്ട്. kanakambaram എന്ന് പറയുന്നത് ഓറഞ്ച് കനകാംബരമല്ല, ചുവപ്പ് വരുന്ന അപ്പോൾ റെഡ് kanakambaram എന്നതിനെ പറയുന്നത്. റെഡ് kanakambaram ഉണ്ട്. നിറയെ മൊട്ടുകളും പൂക്കളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്ന നല്ല തൈകളുണ്ട്. മെലാസ്റ്റോമേൻ്റെ വെള്ള മെലാസ്റ്റോമയുണ്ട്. ഇതിലൊക്കെ നിറയെ മൊട്ടുകളാണ്. പിന്നെയും യൂജീനിയ, ക്രിസ്റ്റീനിയ. യൂജീനിയ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ ക്രിസ്റ്റീനിയ എന്നുള്ളത് അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. ഇതിനെ ക്രിസ്റ്റീനിയ എന്ന് പറയും. ത്രികോണ ഷേപ്പിലുള്ള ഇലകളാണ്, അതാണ് ക്രിസ്റ്റീനിയ. ഒരുപാട് വെറൈറ്റി ചെടികൾ ഇപ്പം നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കുക. ഒരുപാട് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യാൻ മറക്കണ്ട. നല്ല എളുപ്പമാണ് ഇപ്പോൾ ഓർഡർ ചെയ്യാൻ. പണ്ടത്തെ പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല. വാട്സാപ്പിൽ റിപ്ലൈക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട ഒരു പ്രശ്നമില്ല. Website കയറി ഓർഡർ ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്കത് അയച്ചു തരും, അത്രയേ ഉള്ളൂ.